Hi friends, welcome to Competitive Exam Express. അപ്പൊ നമുക്ക് നമ്മൾ കാത്തിരിക്കുന്ന വേരിയസ് എൽ ജി എസിന്റെ പരീക്ഷ തീയതികൾ മുഴുവനായിട്ടായിരിക്കുന്നു. അതിനാൽ പതിനാല് ജില്ലകളിലും എന്താണ് പരീക്ഷ തീയതി ആയിരിക്കുന്നു. ഏതൊക്കെ ജില്ലക്ക് ഏതൊക്കെ ദിവസങ്ങളാണ് പരീക്ഷ എന്ന് കൃത്യമായിട്ട് അറിയാം. അതുപോലെ ഹോൾ ടിക്കറ്റ് എന്ന് ലഭിക്കുമെന്നും സിലബസ് എന്താണെന്നുള്ള ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൂടെ എന്താണ്, എങ്ങനെ ഇനി നിങ്ങൾക്ക് മികച്ച തയ്യാറെടുപ്പ് നടത്താം എന്നുകൂടി ഇതിലൂടെ നമ്മൾ നോക്കി പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ വേരിയസ് എൽ ജി എസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാ ജില്ലകളിലും പരീക്ഷാ തീയതി ആയിട്ടുണ്ട്. ഏറ്റവും പുതിയ ഡിസംബർ മാസത്തെ കലണ്ടർ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇതാ ഇങ്ങനെയാണ് കലണ്ടർ വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വേരിയസ് എൽ ജി എസിന്റെ ആ ഒരു കാറ്റഗറി നമ്പർ എന്ന് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേരിയസ് ആയിട്ടാണ്. ഏതൊക്കെ ജില്ലകളിലാണ് ഡിസംബർ മാസം പരീക്ഷ നടക്കുന്നത്? ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ. ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലാണ് പരീക്ഷ നടക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എപ്പോഴാണ്? ഡിസംബർ ഏഴാം തീയതി. ഡിസംബർ ഏഴിനാണ് പരീക്ഷ. ഡിസംബർ ഏഴിനാണ് അവസാനഘട്ട എൽ ജി എസിന്റെ പരീക്ഷ. അവസാനഘട്ട എൽ ജി എസിന്റെ പരീക്ഷ ഡിസംബർ ഏഴിനാണ്. കൺഫർമേഷൻ എപ്പോഴാണ്? സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ പതിനൊന്ന് വരെ നൽകാം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ പതിനൊന്ന് വരെ കൺഫർമേഷൻ കൊടുക്കാം. എപ്പോഴാണ് ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത്? അവസാന ഘട്ടത്തിൽ പത്തൊൻപതാം തീയതി, പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൺഫർമേഷൻ ലഭി സോറി അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കും. പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എന്താണ് ഹോൾ ടിക്കറ്റ് ലഭിക്കുമെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഹോൾ ടിക്കറ്റ് ലഭിക്കും. ഇവർക്ക് മാറിപ്പോകാനാണ് സാധ്യത എന്ന് തോന്നുന്നു. പത്തൊമ്പത് പതിനൊന്നായിരിക്കും, ചിലപ്പോൾ പത്തൊൻപത് പതിനൊന്നായിരിക്കാനാണ് സാധ്യത. കാരണം കൊല്ലം, പാലക്കാട്, കാസർഗോഡ്, വയനാട് ജില്ലകളുടെ ഹോൾ ടിക്കറ്റ് പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അത് ശരിയാകുമോ? കാരണം അറിയില്ല, എന്തായാലും നോക്കാം. കാരണം ഇത്രയും നേരത്തെ ഹോൾ ടിക്കറ്റ്, കാരണം ബാക്കിയെല്ലാം നോക്കുക നിങ്ങൾ എട്ടാം തീയതിയും പതിനാറാം തീയതിയൊക്കെയാണ് ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നത്. അപ്പോ ഇത് എന്താണ് അതിന് മുന്നേ ലഭിക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. എന്തായാലും ഇവർ പറയുന്ന രീതിക്ക് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ചിലപ്പോൾ പതിനൊന്ന് എന്നുള്ളത് മാറിപ്പോയതാവാനും സാധ്യതയുണ്ട്. പിന്നെ മോഡ് ഓഫ് എക്സാം എന്ന് പറയുന്നത് ഒ എം ആർ എക്സാം ആണ്. നൂറ് മാർക്കിന്റെ മലയാളത്തിലാണ്. ഒന്നര മണിക്കൂർ ഡ്യൂറേഷൻ ഉണ്ട്. ഇനി ആലപ്പുഴ ജില്ലയിലെ അപേക്ഷകർ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ്, മുപ്പത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഇനി എറണാകുളം ജില്ലയിലേക്കാണെങ്കിൽ മുപ്പത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തി ആറ്, മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ്. കോഴിക്കോട് ജില്ലയിൽ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ, നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് അപേക്ഷകരായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇതാണ് എൽ ജി എസിന്റെ അവസാനഘട്ട പരീക്ഷ. ഇനി പരീക്ഷ രണ്ടാം തീയതി ആരംഭിച്ച് നവംബർ രണ്ടിന് ആരംഭിച്ച് ഡിസംബർ ഏഴിന് തീരും. നവംബർ രണ്ടിന് ആരംഭിച്ച് ഡിസംബർ ഏഴിന് തീരും. ഒറ്റഘട്ട പരീക്ഷയാണ്. നവംബർ രണ്ടാം തീയതി കൊല്ലം, പാലക്കാട്, കാസർഗോഡ്, വയനാട് ജില്ലകളുടെ പരീക്ഷ. നവംബർ രണ്ടാം തീയതി കൊല്ലം, പാലക്കാട്, കാസർഗോഡ്, വയനാട് ജില്ലകളുടെ പരീക്ഷയാണ് നടക്കുന്നത്. അതിന്റെ ഹോൾ ടിക്കറ്റ് നമുക്ക് പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ലഭ്യമാകും. പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നവംബർ ഇരുപത്തിമൂന്നിനാണ് അടുത്ത പരീക്ഷ നടക്കുന്നത്. അടുത്ത പരീക്ഷ നവംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് രണ്ടാം ഘട്ടം നടക്കുന്നത്. കണ്ണൂർ, മലപ്പുറം, പത്തനംതിട്ട, ഇടുക്കി നാല് ജില്ലകളിലായി. കണ്ണൂർ, മലപ്പുറം, പത്തനംതിട്ട, ഇടുക്കി എന്ന നാല് ജില്ലകളിലായി നടക്കും നവംബർ ഇരുപത്തിമൂന്നിന്. അതിന്റെ ഹോൾ ടിക്കറ്റ് എട്ടാം തീയതി, നവംബർ എട്ടാം തീയതി മുതൽ ലഭ്യമാകും. നവംബർ എട്ട് മുതൽ അതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. അടുത്തത് നവംബർ മുപ്പതിനാണ് മൂന്നാം ഘട്ട പരീക്ഷ. നവംബർ മുപ്പത് മൂന്നാം ഘട്ട പരീക്ഷ തിരുവനന്തപുരം, തൃശൂർ, കോട്ടയം ജില്ലകളിലായിട്ടാണ് നവംബർ മുപ്പതിന് മൂന്നാം ഘട്ടം നടക്കുന്നത്. പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ ഒരു പരീക്ഷ. പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സോറി ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുക. പരീക്ഷ നവംബർ മുപ്പത്, നവംബർ പതിനാറ് മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് ഡിസംബർ ഏഴാം തീയതിയാണ് പരീക്ഷ. ഡിസംബർ ഏഴാം തീയതി ഏതൊക്കെ? ആലപ്പുഴയുണ്ട്, പിന്നെ എറണാകുളമുണ്ട്, പിന്നീട് നടക്കുന്നത് എവിടെയാണ്? കോഴിക്കോട്. ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ല. ഇതിന്റെ ഹോൾ ടിക്കറ്റ് പത്തൊൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് പറയുന്നത്. പക്ഷെ അത് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കും. അവർക്ക് വന്ന ക്ലറിക്കൽ മിസ്റ്റേക്ക് ആവാനാണ് അവിടെ സാധ്യത കാണുന്നത്. ഓക്കെ, പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലായിരിക്കും അതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാവുക എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാനുള്ളത്. എൽ ജി എസിന്റെ പരീക്ഷ എല്ലാ തീയതികളും നമുക്കിപ്പോ ലഭ്യമായിട്ടുണ്ട്. നവംബർ രണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്, ഡിസംബർ ഏഴ് എന്നിങ്ങനെയാണ് പരീക്ഷാ തീയതികൾ. അപ്പൊ ഓരോ ജില്ലക്കാരും ഏതൊക്കെ ജില്ലയിലാണോ അപേക്ഷകരായി കൊടുത്തിട്ടുള്ളത് കൃത്യമായ തയ്യാറെടുപ്പ്, പ്രത്യേകിച്ച് കൊല്ലം, പാലക്കാട്, കാസർഗോഡ്, വയനാട് ജില്ലകൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തയ്യാറെടുപ്പ് കൊടുക്കും. അവർക്കിനി ഒരു മാസം മാത്രമേ നമ്മുടെ മുന്നിലേക്കുള്ളൂ. മുപ്പത് മുപ്പത്തഞ്ച് ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ആകെ ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനു മുമ്പുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ആരംഭിക്കുക. ഓക്കെ, ഇനി ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നൂറ് മാർക്കിന്റെ പരീക്ഷ, അതിൽ നാൽപ്പത് മാർക്കിന് പൊതുവിജ്ഞാനം, ഇരുപത് മാർക്കിന് ആനുകാലികം, പത്ത് മാർക്കിന് സയൻസും പത്ത് മാർക്കിന് പൊതുജനാരോഗ്യവും ഇരുപത് മാർക്കിന്റെ കണക്കും മാനസിക ശേഷി നിരീക്ഷണ പാഠ പരിശോധനയുമാണെന്ന് ഓർക്കുക. നാൽപ്പത് മാർക്ക് പൊതുവിജ്ഞാനം, ഇരുപത് മാർക്ക് ആനുകാലികം, പത്ത് മാർക്ക് സയൻസ്, പൊതുജനാരോഗ്യം പത്ത്. അതായത് സയൻസ് വേണമെങ്കിൽ ഇരുപത് മാർക്ക് നമുക്ക് ഒരുമിച്ച് പറയാം. ഇരുപത് മാർക്ക് എന്താണ്? ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയുമാണ്. കൃത്യമായി പഠിച്ചെടുക്കുക. കട്ട് ഓഫ് ഒക്കെ ഒരു നല്ല സ്കോർ മുകളിലായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഒറ്റഘട്ട പരീക്ഷയുള്ളൂ. ഇനിയത്തെ പഠനം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് ആറു മണിക്കൂർ നിങ്ങൾ പഠിക്കണം. അഞ്ചോ ആറോ, ആറെന്ന് കണക്കായിക്കോ, ആറു മണിക്കൂർ നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് പഠിക്കണം. ഒരു ദിവസം ആറു മണിക്കൂർ പഠിച്ചാൽ നിങ്ങൾക്ക് മുപ്പത് ദിവസം എത്രയാ? നൂറ്റി എൺപത് മണിക്കൂർ മാത്രമേ സമയമുള്ളൂ. കാരണം മുപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ അടുത്ത പരീക്ഷയാകും. മുപ്പത് ദിവസം എന്താണ്? ആറു മണിക്കൂർ വെച്ചിട്ട് ആറു മണിക്കൂർ ഏറ്റവും കുറഞ്ഞത്, നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ കൂട്ടാം. പിന്നെ അതിൽ ഒരു ദിവസം ഒരു മണിക്കൂർ റിവിഷന് കൂടി ചെലവാക്കണം. ഒരു മണിക്കൂർ പഠിച്ച മുഴുവൻ കാര്യങ്ങളും ഒരു മണിക്കൂറിൽ എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്തിട്ട് വേണം നിങ്ങൾ കിടന്നുറങ്ങാൻ. രാത്രി നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പുള്ള ഏറ്റവും അവസാനത്തെ ഘട്ടം എന്താണ്? ഒരു മണിക്കൂർ റിവിഷനും ഒരു അഞ്ച് മിനിറ്റ് മനസ്സ് ശാന്തമാക്കി ഒരു വെറുതെ ഇരിക്കലുമാണ് നിങ്ങൾ ചെയ്യുക. അത് നിങ്ങളെ കൂടുതൽ നിങ്ങൾക്ക് ആത്മവിശ്വാസവും ഇത് കാര്യങ്ങളൊക്കെ കൈവരുത്താനിടയാകും. അതായത് ഒരു മണിക്കൂർ റിവിഷൻ ചെയ്യുക, ആ ദിവസം ആറു മണിക്കൂർ എന്തൊക്കെ നിങ്ങൾ പഠിച്ചു, ആറു മണിക്കൂറോ പത്ത് മണിക്കൂറോ എത്ര മണിക്കൂർ പഠിച്ചാലും ഒരു മണിക്കൂർ അവസാനവട്ട റിവിഷൻ എന്ന രീതിയിൽ ആ ദിവസത്തെ റിവിഷൻ ചെയ്തു പോവുക. കൂടാതെ കിടന്നുറങ്ങുന്ന അഞ്ചു മിനിറ്റ് മുമ്പ് എന്ത് ചെയ്യുക? ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഫുൾ റിലാക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ മൊബൈലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ മനസ്സ് ശാന്തമാക്കി ഒരു സ്ഥലത്തിരിക്കുക അഞ്ചു മിനിറ്റ്. അങ്ങനെ എന്നിട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ മനസ്സിലോർത്തോ, അതല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ നടക്കുക. പിന്നെ അപ്പൊ ആറ് ദിവസം ഒരു ആറ് മണിക്കൂർ ഒരു ആറ് മണിക്കൂർ ഒരു മണിക്കൂർ റിവിഷൻ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ആറ് ദിവസം പഠിച്ചാൽ ഒരു ദിവസം എന്തായി? റിവിഷന് വേണ്ടി മാറ്റിവെക്കുക. ആറ് ദിവസത്തെ പഠനവും ഒരു ദിവസം മുഴുവനായിട്ട് എന്ത് ചെയ്യുക? ആ പഠിച്ച ആറ് ദിവസത്തെ റിവിഷനും അതിനു മുമ്പ് പഠിച്ച കാര്യങ്ങളൊക്കെ റിവിഷൻ ചെയ്തെടുക്കാനുള്ള ഒരു ഡേ ആയിട്ട് എന്ത് ചെയ്യുക? ഈ ഒരു ദിവസത്തെ റിവിഷനെ കഴിയുക. പിന്നെ ദിവസേന എന്ത് ചെയ്യണം? പി വൈ ക്യു ദിവസേന ചെയ്യേണ്ടതാണ്. പി വൈ ക്യു അല്ലെങ്കിൽ mock test, mock test P Y Q അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് എന്ത് ചെയ്യുക? നിങ്ങൾ ദിവസേന അറ്റൻഡ് ചെയ്യണം. ഒരു പി വൈ ക്യു ഒരു മോക്ക് ടെസ്റ്റും ദിവസേന ചെയ്തു പോവുക. അതിന്റെ എക്സ്പ്ലനേഷൻ അടക്കം പഠിച്ചു വേണം പോവാൻ. പിന്നെ ദിവസേന ചെയ്യേണ്ടതാണ് കണക്കും മെന്റൽ എബിലിറ്റി പരിശീലനം. കാരണം ഇരുപത് മാർക്കിന്റെ കണക്കും മെന്റൽ എബിലിറ്റി ഉണ്ട്. കണക്കും മെന്റൽ എബിലിറ്റി എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യണം. എല്ലാ ദിവസവും വർക്കൗട്ട് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് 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 അത് നമ്മൾ എന്ത് ചെയ്യുക? അതിൽ എക്സ്പേർട്ടായി മാറും. അങ്ങനെ ആ ഒരു ഏരിയ നമുക്ക് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ ദിവസേന ആനുകാലികങ്ങൾ ഒരു പത്തെണ്ണം ഏറ്റവും കുറഞ്ഞ ആനുകാലികങ്ങൾ പഠിക്കണം. പരീക്ഷ അടുത്തുള്ളവർ അത് കൂട്ടുക. ഏറ്റവും കുറഞ്ഞ പത്ത് ആനുകാലികങ്ങൾ വരാൻ സാധ്യത കൽപ്പിക്കുന്ന പത്ത് ആനുകാലികങ്ങൾ എന്ത് ചെയ്യുക? ദിവസേന പഠിക്കുക. അതുപോലെ പാഠപുസ്തകത്തെ റാങ്ക് ഫയലാക്കി മാറ്റുക. എസ് സി ആർ ടിയെ റാങ്ക് ഫയലാക്കി മാറ്റുക. S S C R T base ചെയ്ത് സിലബസ് കൂടി കവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. എസ് സി ആർ ടി എടുത്തു വെക്കുക. സിലബസിൽ പറഞ്ഞ കാര്യങ്ങൾ P Y previous year question പേപ്പറിൽ ഏതൊക്കെ ചോദിച്ചിട്ടുണ്ട് അതിനൊക്കെ പ്രാധാന്യം കൊടുത്ത് എസ് എസ് സി ആർ T എന്ത് ചെയ്യുക? റാങ്ക് ഫയലാക്കുക. ഇനി നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് ഫയൽ വേണമെങ്കിൽ എന്താണ്? ടാലന്റിന്റെ റാങ്ക് ഫയൽ ഉണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ടാലന്റിന് നല്ല എസ് സി ആർ ടി ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള റാങ്ക് ഫയലാണ്, നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഓക്കെ, അങ്ങനെ ഒരു rank file S C R T ആണ് പ്രധാനമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക?
റാങ്ക് ഫയലാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, ഇങ്ങനെ ഒരു പഠനം നിങ്ങൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച റാങ്ക് തന്നെ കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയാനുള്ളത്. കാരണം എപ്പോഴും നമ്മൾ മറ്റുള്ള അധ്യാപകർ തരുന്ന കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ സെൽഫ് സ്റ്റഡി കൂടി നമ്മൾ കണ്ടെത്തണം. സെൽഫ് സ്റ്റഡി കൂടി കണ്ടെത്തണം. എങ്കിൽ മാത്രമേ ഒരാൾക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന അവസ്ഥ മനസ്സിലാക്കുക. അപ്പൊ ഈ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ തയ്യാറെടുപ്പുകൾക്ക് വേഗം കൂട്ടുക. ഓക്കെ, നിങ്ങൾക്ക് സഹായങ്ങളുമായി നമ്മുടെ പെയ്ഡ് ബാച്ച് പോകുന്നുണ്ട്. പെയ്ഡ് ബാച്ചിൽ എല്ലാ ദിവസവും നമ്മൾ പ്രീ വൈക്ക് കൊടുക്കും. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ആ രീതിയിൽ തന്നെ ചെയ്തു പോവുകയാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Okay, thank you.